ചിതമെങ്കും താരം പൊങ്കും ദീനിത് കാമിൽ ദീനമാ. ചികമങ്ക പൂങ്കരായിഷ ചൊങ്കിലൊരുക്കി ബദന. തങ്കത്തികവുടെ മീമാൽ മുന്തും മതറുടെ ചേർത്തേ ഉദിത്ത ചന്ദ്രൻ അടുത്തു മേലെ ബാനം. ഉദകമതിലു പിറ നീങ്ങുന്നേ ഉടനെ കസവ ജമലേറുന്നേ മികവിലവൃത മൊഴി പേശുന്നേ ലബ്ബൈ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് C_Zone കലോത്സവ നഗരിയിലാണ്. ഇന്ന് അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള മാപ്പിളപ്പാട്ട് ഗ്രൂപ്പ് സോങ് മത്സരമൊക്കെ ഗംഭീരമായി വേദിയിൽ നടക്കാൻ നിൽക്കുകയാണ്. ഗ്രൂപ്പ് സോങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിടുക്കികൾ ഇവിടെ ദാ തയ്യാറായിട്ട് പച്ചയിൽ വളരെ വർണ്ണ പകിട്ടാർന്ന കോസ്റ്റ്യൂമൊക്കെ ധരിച്ചുകൊണ്ട് നല്ല മൊഞ്ചത്തികളായി വന്ന് നിൽക്കുകയാണ്. ഏതാ നമ്മളെ കോളേജ്?
അൽജാമിയ പൂപ്പലം.
അടിപൊളി. അപ്പോൾ ഈ ഗംഭീരമായി പൊളിക്കാനുള്ള തയ്യാറാണ്.
അതെ.
അല്ലേ? സെറ്റല്ലേ? നല്ല രസമുണ്ട്. ഈ കോസ്റ്റ്യൂമൊക്കെ ആരാ കണ്ടച്ച്? എല്ലാവരും സെലക്ട് ചെയ്തതാണോ?
അതെ അതെ.
നല്ലൊരു മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ചന്തമുണ്ട് അല്ലേ? ഇത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം ഉണ്ടെന്ന് പറയാം. ആദ്യം തന്നെ പേര് ചോദിക്കട്ടെ കേട്ടോ ഞാൻ.
ഫസ്ന.
ഫസ്ന അല്ലേ?
ഷെറിൻ ഷഹാന.
ആ.
നാദിയ.
നാദിയ അല്ലേ?
റംഷീന.
ആ ആ.
സഫ. ഫർസാന.
ആരാ മോളെ പഠിപ്പിച്ചേ?
ഞങ്ങളും പഠിച്ചു, പിന്നെ ഞങ്ങളെ ടീച്ചേഴ്സും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തു അല്ലേ?
ഞങ്ങളെ ടീച്ചർ നല്ല സപ്പോർട്ടീവാ.
ടീച്ചർ നല്ല സപ്പോർട്ടൊക്കെ ആണോ?
അതെ, നല്ല.
എങ്ങനെയുണ്ട് നിങ്ങളെ കോളേജ്? എങ്ങനെയുണ്ട്?
സെറ്റ്.
അടിപൊളി.
സെറ്റാണോ?
അതെ അതെ.
അപ്പൊ പിന്നെ ഇപ്പൊ എന്താ കോളേജിലെ വിശേഷങ്ങൾ? ടീച്ചേഴ്സൊക്കെ പൊളിയാണ് അല്ലേ?
അടിപൊളിയാണ്.
അല്ലേ? കോളേജ് ലൈഫ് എങ്ങനെയുണ്ട് മക്കളെ?
അടിപൊളി സെറ്റാണ്.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളല്ലോ.
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ.
ആ, ഫസ്റ്റ് ഇയർ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ തകർക്കാൻ കിടക്കുന്നേ ഉള്ളൂ അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ എന്തായാലും നിങ്ങളെ പരിചയപ്പെട്ട സ്ഥിതിക്ക് നിങ്ങളൊക്കെ നല്ല കലാകാരികളാണ് അല്ലേ? എല്ലാത്തിലും വേറെ എന്തൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തിട്ടുള്ളത് ഇവിടെ?
ഞാൻ കഴിഞ്ഞ ഇപ്പൊ അടുത്ത് കഴിഞ്ഞ മാപ്പിളപ്പാട്ടിന് കൂടിയിരുന്നു.
പിന്നെ.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഇൻഡിവിജ്വൽ മാപ്പിളപ്പാട്ടിന്.
അതല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? നല്ല മത്സരമായിരുന്നോ?
ആ അതെ, 95 കുട്ടികളുണ്ടായിരുന്നു.
ടൈറ്റ് ആയിരുന്നു? അതെ.
അതിൽ ഞാനൊരു പങ്കായി.
പങ്കാളിയായി.
പങ്കാളി.
വലിയ കാര്യം തന്നെയല്ലേ അത്. പിന്നെ ആരെ പങ്കെടുത്തിരുന്നോ? ഇല്ലല്ലേ? ആ, കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും പൊളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ് ഇപ്പം.
അതെ.
എന്നാലും എല്ലാവരും പാട്ടിലൊക്കെ മിടുക്കികളാണ് അല്ലേ?
ചിതമെങ്കും താരം പൊങ്കും ദീനിത് കാമിൽ ദീനമാ. ചികമങ്ക പൂങ്കരായിഷ ചൊങ്കിലൊരുക്കി ബദന. തങ്കത്തികവുടെ മീമാൽ മുന്തും മതറുടെ ചേർത്തേ ഉദിത്ത ചന്ദ്രൻ അടുത്തു മേലെ ബാനം. ഉദകമതിലു പിറ നീങ്ങുന്നേ ഉടനെ കസവ ജമലേറുന്നേ മികവിലവൃത മൊഴി പേശുന്നേ ലബ്ബൈക. ഉദകമതിലു പിറ നീങ്ങുന്നേ ഉടനെ കസവ ജമലേറുന്നേ മികവിലവൃത മൊഴി പേശുന്നേ ലബ്ബൈക. തിക മക്കയടുക്കവെ ദൂതവ തങ്കിട താനം തികവാകുന്നേ മിക താനമി തൽവിയ തോതി എടുത്തുടൻ തലേ നടന്ന് തോഫെടുത്തും സൈൽ പിറെ ബന്ദാനേ ചന്തോനേ റങ്കാലേ
അപ്പോൾ ഞങ്ങൾ നമ്മളിപ്പോൾ അൽജാമിയ കോളേജ് പെരിന്തൽമണ്ണയിലെ മിടുക്കികളാണ് നമ്മൾ കണ്ടുമുട്ടിയതല്ലേ. ഗംഭീരമായിട്ട് മാപ്പിളപ്പാട്ടൊക്കെ എത്ര ഭംഗിയായിട്ട് നമുക്ക് പാടി തന്നല്ലേ. അതാണ് അവരെ പോലുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്തായാലും ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് C_Zone കലോത്സവ നഗരിയിലാണ്. അല്പസമയത്തിനകം മാപ്പിളപ്പാട്ട് ഗ്രൂപ്പ് സോങ് ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ട് നമ്മൾ കണ്ടപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ കുട്ടികളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, പ്രോത്സാഹിപ്പിക്കുക. നമ്മളിവരെ പാട്ട് ആസ്വദിച്ചില്ല എല്ലാവരും അല്ലേ? എന്ത് ഭംഗിയായിട്ടാണ് കുട്ടികൾ പാടുന്നത്. വീണ്ടും കാണാം മറ്റൊരു കിടിലം പെർഫോമൻസ് ആയിട്ട്.